I P എല്ലിൽ ഡൽഹി ക്യാപിറ്റൽസിനും ആ, ലക്നൗ സൂപ്പർ ജയന്റ്സിനും ഇന്ന് നിർണായക പോരാട്ട ദിവസമാണ്. രാത്രി ഏഴര മണിക്കാണ് ഡൽഹിയിൽ ഇന്ന് ആ മത്സരം നടക്കുക. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ് തത്സമയമുണ്ട്. ആ, ഗുഡ് മോർണിംഗ് അനിൽ വാസുദേവ്, വിശേഷങ്ങൾ?
Good morning S K N. അങ്ങനെ I P എല്ലിലെ പോരാട്ടം, പ്ലേ ഓഫിനായുള്ള പോരാട്ടം മുറുകുകയാണ്. മൂന്ന് ടീം പുറത്തായി കഴിഞ്ഞു, ഒരു ടീം ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ശേഷിക്കുന്ന മൂന്ന് സ്പോട്ടിനായി ആറ് ടീമുകൾ തമ്മിൽ പെരും പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. സഞ്ജുവിൻ്റെ രാജസ്ഥാൻ റോയൽസ് ഏറെക്കുറെ അവരുടെ സ്ഥാനം ഉറപ്പാക്കി കഴിഞ്ഞതാണ്. പക്ഷേ അവസാന മൂന്ന് മത്സരങ്ങളുടെ തോൽവി അവർക്കൊരു തിരിച്ചടിയായിട്ടുണ്ട്. അങ്ങനെ അവസാന ഒരു മൂന്ന് സ്പോട്ടിന് വേണ്ടി എന്തായാലും ആറ് ടീമുകൾ തമ്മിൽ വലിയ പോരാട്ടം നടക്കുകയാണ്. ഇന്നിറങ്ങുന്ന രണ്ട് ടീമുകൾക്കും പ്ലേ ഓഫ് സാധ്യത നിലനിർത്താൻ നിർണായക പോരാട്ടമാണ്. ഡൽഹിയെ സംബന്ധിച്ചിടത്തോളമാണ് ഒരു do or die match ആയിരിക്കുന്നത്. അവർ ഒരുപക്ഷെ ഇന്ന് തോൽക്കുകയാണെങ്കിൽ അവർക്ക് ഇന്ന് പുറത്താവും. അതായത് തുടർച്ചയായ മൂന്നാം സീസണിലും ഡൽഹിക്ക് പ്ലേ ഓഫ് കിട്ടാതെ മടങ്ങുന്ന ഒരു അവസ്ഥ വേണ്ടി വരും. ഈ I P എല്ലിൻ്റെ തുടക്കം സീസൺ മുതൽ, അതായത് ഇപ്പോൾ I P L പതിനേഴാം സീസണിൽ എത്തി നിൽക്കുകയാണ്. അന്ന് മുതലുള്ള ടീമാണ് ഡൽഹി. പക്ഷേ ഇതുവരെ അവർക്ക് കപ്പ് നേടാനായിട്ടില്ല. രണ്ട് തവണ അടക്കം ഫൈനലിലെത്തിയെങ്കിൽ പോലും ഒരു ആ ഒരു കിരീടത്തിലേക്ക് എത്താനായിട്ടില്ല. അപ്പോൾ ഇത്തവണയെങ്കിലും അതിന് സാധിക്കുമെന്നായിരുന്നു പക്ഷേ പ്രതീക്ഷ. പക്ഷേ അതിൻ്റെ കയ്യെത്തും ദൂരത്ത് ഇത്തവണയും വീണുമോ എന്നാണ് അറിയേണ്ടത്. ഇന്ന് ജയിച്ചില്ലെങ്കിൽ അവരുടെ സാധ്യതകൾ വളരെ അവസാനിക്കും. ഇനി ജയിച്ചാൽ പോലും അവരുടെ സാധ്യത വളരെ തുച്ഛമാണ്. കാരണം മറ്റു ടീമുകളുടെ ഫലങ്ങളും കൂടി ഇവർക്ക് അനുകൂലമാവേണ്ടിയിരിക്കുന്നു. മറ്റൊരു ടീം ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ്. അവർക്കും നിർണായകമാണ്. ശേഷിക്കുന്നത് രണ്ട് മത്സരങ്ങളാണ്. രണ്ടിലും ജയിക്കുകയും വേണം. ഒപ്പം തന്നെ ഇതുപോലെ ഹൈദരാബാദും അതുപോലെ ചെന്നൈയും ഒക്കെ തന്നെ തോറ്റാൽ മാത്രമാണ് ലക്നൌവിനും സാധ്യതയുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്, ലക്നൌവിൻ്റെ ടീമുടമ ഗ്രൗണ്ടിലേക്ക് നേരെ നേരെ ഇറങ്ങി വന്ന അവരുടെ ക്യാപ്റ്റനെ ചീത്ത പറഞ്ഞതൊക്കെ വലിയ വിവാദമായിരുന്നു. അങ്ങനെ ടീമിലെ വലിയ അത്തരത്തിലൊരു നാണക്കേടിലൂടെ കൂടിയാണ് ഇപ്പോൾ ലക്നൗ കടന്നു പോകുന്നത്. എന്തായാലും അതൊക്കെ ഒരു മറികടക്കണമെങ്കിൽ അവർക്കും ഇന്ന് കിരീടം അല്ലെങ്കിൽ ജയം ആവശ്യമാണ്. ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ ഡൽഹി പന്ത്രണ്ട് പോയിന്റുമായി ആറാം സ്ഥാനത്തും പന്ത്രണ്ട് പോയിന്റുമായി ലക്നൗ ഏഴാം സ്ഥാനത്തുമാണ്. രണ്ട് ടീമിനും മുന്നോട്ട് പോകണമെങ്കിൽ ജയം അനിവാര്യമാണ്. എന്തായാലും ഒരു കിടിലൻ പോരാട്ടം തന്നെ നമുക്കിന്ന് പ്രതീക്ഷിക്കാമെന്നാണ് കരുതുന്നത്. S K.
Thank you Anil Vasudev. Varun Muttada പറയുന്നു, പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ് അറിയിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാവും പ്രേക്ഷകർക്ക് അവിടെ ഒരു ആന ഇറങ്ങി എന്ന്. ആ വാർത്ത ആ ആ ആനയുടെ വാർത്തയാണെന്ന് മനസ്സിലാവും. മാധ്യമ ലോകത്തെ ആന വാർത്താ സ്പെഷ്യലിസ്റ്റാണ് നിഖിൽ പ്രമേഷ്. ഈ പുരസ്കാരത്തിന് നന്ദി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.